ഓം ഭുവനേശ്വരി നമഃ. Navagraha ജ്യോതിഷത്തിന്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നക്ഷത്രപന്തി എന്ന് പറയുന്ന ഫലത്തിലായിരുന്നു നമ്മുടെ ചിന്ത. ASWATHY BHARANI നക്ഷത്രങ്ങളുടെ NAKSHATHRA BHALAM അല്ലെ നക്ഷത്ര ഗുണങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. അടുത്ത നക്ഷത്രമായ കാർത്തിക നക്ഷത്രത്തിന്റെ ഫലമാണ് പറയാനുള്ളത്. കാർത്തിക നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം കൈവട്ടക പോലെയുള്ള ഒരു നക്ഷത്രഗണമാണ് കാർത്തിക നക്ഷത്രം. പ്രത്യേകിച്ച് ചെറിയ പിടിയും വലിയ പരപ്പുമുള്ള ഒരു കത്തിയുടെ രൂപമാണ് ഈ നക്ഷത്രത്തിന്റെ ഭംഗി എന്ന് പറയുന്നത്. ഋഷിമാരുടെ ഭാര്യമാരുടെ ഗണത്തിൽപ്പെടുന്നതാണ് കാർത്തിക എന്ന് പറയുന്ന നക്ഷത്രം. അതുകൊണ്ട് തന്നെ വളരെ സുന്ദരികളായിരിക്കും, സൗന്ദര്യവാനായിരിക്കും, കഴിവുള്ളവരായിരിക്കും, ആകർഷണശക്തിയുള്ളവരായിരിക്കും, ഇച്ഛാശക്തിയുള്ളവരായിരിക്കും, തീക്ഷ്ണമായ സ്വഭാവ സവിശേഷതയുള്ളവരായിരിക്കും, തീക്ഷ്ണമായ വാക്കുകൾ പ്രവർത്തിക്കുന്നവരായിരിക്കും, പെരുമാറ്റത്തിൽ വളരെയധികം എന്താ പറയുന്നത് മറ്റുള്ളവരുടെ ആകർഷണമുണ്ടാകുന്ന പെരുമാറ്റ ചാതുര്യമുള്ളവരായിരിക്കും, പ്രവർത്തന മേഖലയിൽ ഏത് തരത്തിലും മികവുകൾ കഴിവുകളുള്ളവരായിരിക്കും, പ്രശംസകൾ ഏറ്റുവാങ്ങുന്നവരായിരിക്കും. പ്രത്യേകിച്ച് കൃഷി സംബന്ധമായ സൗന്ദര്യ സംബന്ധമായ ഏത് തരത്തിലും സ്വയം തൊഴിലുമായി ബന്ധപ്പെടുന്ന മേഖലയിലൊക്കെ തന്നെ ശോഭിക്കപ്പെടുന്ന ഒരു നക്ഷത്രം തന്നെയാണ്. പ്രത്യേകിച്ച് പദവി ഭാഗബലങ്ങളൊക്കെ, പ്രത്യേകിച്ച് രാഷ്ട്രീയ, സാമുദായിക, സാംസ്കാരിക, കലാമേഖലകളിലൊക്കെ തന്നെ പദവികൾ, ഉന്നത പദവിയിലൊക്കെ നിൽക്കുക, അല്ലെ ഏതോ മേഖലയിലാണോ നിൽക്കുന്നത് ആ മേഖലയിൽ വളരെ പ്രശസ്തിയോടുകൂടി പേരും പെരുമയോടുകൂടി നിൽക്കുന്ന ഒരു നക്ഷത്രം തന്നെയാണ് കാർത്തിക നക്ഷത്രം. കാർത്തിക നക്ഷത്രം കീർത്തി കേൾക്കും എന്നൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് സത്യമായ ഒരു കാര്യം തന്നെയാണ്. പക്ഷെ ജനനം ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. എങ്കിലും ഈ ഒരു നക്ഷത്രത്തിന്റെ ഭാഗ്യസംഖ്യ എന്ന് പറയുന്നത് ഒന്ന് എന്ന് പറയുന്ന സംഖ്യയാണ്. ഇവരുടെ ഭാഗ്യ ദിവസം ഞായർ എന്ന് പറയുന്ന ദിവസമാണ്. പ്രത്യേകിച്ച് വഴിപാടുകൾ കഴിക്കുന്നത് ഞായറാഴ്ച ദിവസം കഴിക്കുന്നത് വളരെ നന്നായിരിക്കും. അതുപോലെ ഇവരുടെ ഭാഗ്യ നിറം എന്ന് പറയുന്നത് വെള്ള, അതുപോലെ ചാര നിറമൊക്കെയാണ് ഇവരുടെ ഭാഗ്യ നിറം. ഈ നിറങ്ങളൊക്കെ, ഈ നിറത്തിലുള്ള വസ്ത്രങ്ങളൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് വളരെ നന്നായിരിക്കും. അതുപോലെ ഇവരുടെ ദിശ എന്ന് പറയുന്നത് വടക്ക് ദിശ വളരെ ഉത്തമമായ ദിശ തന്നെയാണ്. ഇവർക്ക് ഭാഗ്യാവസ്ഥാ ഭാഗങ്ങൾ കൂടുതലായും കടാക്ഷിക്കപ്പെടുന്ന ഒരു ദിശ തന്നെയാണ്. ഇത്തരത്തിലുള്ള കരുതലോടുകൂടി നമ്മൾ ഈ നക്ഷത്രത്തെ പരിഗണിക്കപ്പെടുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചാ ഭാഗങ്ങളുണ്ടാകും. മറ്റ് കുടുംബാംഗങ്ങളുടെ ഫലം അറിയുന്നതിന് വേണ്ടി, ഈ നക്ഷത്ര പങ്ക്തിയുടെ ബാക്കി ഫലം അറിയുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.